ഞാറക്കൽ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക പ്രതിഭകളെയും ആദരിക്കുന്ന ചടങ്ങ് "ആദരവ്" എന്ന പേരിൽ സംഘടിപ്പിച്ചു. ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കേരള ചലച്ചിത്ര അക്കാദമി ഡയറക്ടർ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ലവരാക്കി വളർത്തണമെങ്കിൽ അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കണം, അവർക്ക് നന്മ കാണിച്ചു കൊടുക്കണം. നമ്മൾ തിന്മകളിലൂടെ പോയിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ തിന്മ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ തിന്മ ചെയ്യാതിരിക്കില്ല, അല്ലെങ്കിൽ അവർ നന്മ ചെയ്യാതിരിക്കില്ല. അവർ ഇഷ്ടപ്പെടുന്നതെന്തോ, അവർക്ക് താല്പര്യമുള്ളതെന്തോ അതിലേക്ക് അവർ കടന്നു പോകും. അപ്പോൾ കുറെയൊക്കെ ഒരു വ്യക്തിയെ മോശക്കാരനാക്കി മാറ്റുന്നത്, മോശം ശീലങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതിനെ അപ്രോച്ച് ചെയ്യാനുള്ള അവസരം അവനുണ്ടാകുന്നതുകൊണ്ടാണ്. അവൻ കാണുന്നത് പരിപൂർണമായും അരുതാത്ത കാഴ്ചകളാണെങ്കിൽ, തെറ്റിന്റെ കാഴ്ചകളാണെങ്കിൽ അതിന് പിന്നാലെ അവൻ പോവുക തന്നെ ചെയ്യും എന്നുള്ള ജീവിത യാഥാർത്ഥ്യം ഒരു ചിത്രം വരച്ച, രണ്ട് ചിത്രങ്ങളുടെ അദ്ദേഹത്തിന്റെ ചിത്രം വന്ന കഥയിലൂടെ അദ്ദേഹം ലോകത്തിന് കാണിച്ചു തരികയായിരുന്നു. അത് നമുക്കൊരു പാഠമായി എടുക്കേണ്ടതാണ്. വരുന്ന തലമുറയ്ക്ക് നന്മയുടെ പാത്താവ് വെട്ടി തുറക്കുവാൻ നമുക്ക് നന്മകൾ തന്നെ ചെയ്ത് കാണിക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെ. അത് പ്രസംഗത്തിൽ മാത്രം ഒതുങ്ങുന്നതാവരുത്, നമ്മുടെ ജീവിതത്തിൽ അത് പുലർത്തുവാൻ സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിച്ചു. ബാങ്കിന്റെ സ്ഥാപകനായ റവറന്റ് ഫാദർ ജോസഫ് വളമംഗലത്തിന്റെ പേരിലാണ് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ഞാറക്കൽ പഞ്ചായത്തിലെ ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓണക്കോടി നൽകി ആദരിച്ചു. ചടങ്ങിൽ bank vice president P G Shibu, Njarakkal panchayat president mini Raju, ward member Asha Tony, bank പ്രസിഡന്റുമാരായ K L Dileep Kumar, P P Gandhi, George Sikkera, board അംഗങ്ങളായ K G Aloysius, P S മണി, അരുൺ K Babu, mini Babu, Volga Jasmine, N A George, bank secretary T R Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.